സുരേഷ് ഗോപി ഇപ്പൊ ബി ജെ പിക്കാർക്ക് തന്നെ ശരിക്കും പറഞ്ഞ ഒരു തലവേദനയായി എന്നാ തോന്നുന്നത്.
കേരളം പൂർണ്ണമായ ലിസ്റ്റ് തരട്ടെ എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത് ആലപ്പുഴയിൽ കിട്ടണം. ജെ പി നഡ്ഡയോടും അത് തന്നെയാണ്.
ഓരോ ദിവസം ഓരോ ആൽമരത്തിന്റെ ചോട്ട് പോവും, എന്നിട്ട് ഇവിടെ എയിംസ് വരും ഇവിടെ എയിംസ് വരും എന്ന് പറയും. എന്താ ഇപ്പൊ സംഭവം?
ബി ജെ പി സംസ്ഥാന വ്യാപകമായിട്ട് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല.
ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരല്ലേ എയിംസ് വരേണ്ടത്? തൃശ്ശൂരിലല്ലേ സുരേഷ് ഏട്ടൻ ജയിച്ചത്? അപ്പൊ തൃശ്ശൂരല്ലേ ശരിക്കും പറഞ്ഞാൽ വികസനം കൊണ്ടുവരേണ്ടത്? അപ്പൊ ആലപ്പുഴയിൽ എന്തിനാ എയിംസ്?
കേരളത്തിൽ നിന്ന് ഒരാളെ ജയിപ്പിച്ച് വിട്ടെങ്കിൽ അതെനിക്കുണ്ട്, അത് ആദരിക്കപ്പെടാനുമുള്ള ഉത്തരവാദിത്വമുണ്ട്. അത്രേ പറയുന്നുള്ളൂ.
അപ്പൊ ഒരു പാവം തോന്നിയിട്ട് സുരേഷ് ഏട്ടനെ ജയിപ്പിച്ച തൃശ്ശൂരുകാര് സുരേഷ് ഏട്ടൻ ശരിക്കും പറഞ്ഞാ ഇപ്പൊ പറ്റിക്കുകയല്ലേ ചെയ്തത്? അപ്പൊ സുരേഷ് ഏട്ടനെ ജയിപ്പിച്ചു വെച്ച തൃശ്ശൂരുകാര് ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരായില്ലേ? സുരേഷ് ഏട്ടന്റെ പെരുമാറ്റത്തിൽ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലെ? ഓരോ ദിവസം ഓരോരോ ആൽമരത്തിന്റെ ചോട്ടിൽ പോയി പറയുന്നു, ഓരോരോ അബദ്ധങ്ങൾ വിളിച്ചു പറയുന്നു, അത് മൊത്തം ബി ജെ പിക്ക് തലവേദനയാവുന്നു. എന്താ ഇപ്പൊ സംഭവം? ശിവേട്ടൻ എന്നും മണ്ടത്തരം മാത്രമേ പറയാറുള്ളൂ, പക്ഷെ ഈ ഒരു പോസ്റ്റ് മാത്രം അത് ശരിക്കും ശിവേട്ടൻ ചോദിച്ച കാര്യം ന്യായം തന്നെയാണ്. അത് എന്നെ ചിന്തിപ്പിക്കുകയും ചെയ്തു. ശിവേട്ടൻ പറഞ്ഞ സത്യം തന്നെയല്ലേ?
തൃശ്ശൂരിന് തരില്ല എന്ന് പറയുന്ന കേരള സർക്കാരിന്റെ നിലപാട് ദുഷ്ടലാക്കാണെന്ന് ഞാൻ.
എന്താ സുരേഷ് ഏട്ടാ ഇത്? ആലപ്പുഴക്കാരെ വീണ്ടും പറ്റിച്ചില്ലേ? ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് മാറിയപ്പോ അവിടെ എയിംസ് വരും എന്ന് പറയണു. എന്തായാലും ആലപ്പുഴക്കാരെ പറ്റിച്ചത് ശരിയായില്ല. ആലപ്പുഴയിലെ ആൽമരത്തിന്റെ ചോട്ടിലിരുന്നപ്പോ ആലപ്പുഴയിലെ എയിംസ് വരും എന്ന് പറഞ്ഞു. ഇപ്പോ വേറൊരു സ്ഥലത്ത് പോയപ്പോ അവിടെ എയിംസ് വരും എന്ന് പറയണു. അപ്പോ കേരളത്തിലെ പതിനാല് ജില്ലയിലും പതിനാല് എയിംസ് വരുത്താനാണോ സുരേഷ് ഏട്ടന്റെ പ്ലാൻ? എന്നാലും എന്റെ ആലപ്പുഴക്കാരെ, ഇത് കേട്ടിട്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ആദ്യം ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവും, പിന്നെ അതൊക്കെ അങ്ങോട്ട് ശീലായിക്കോളും.
ഇവർക്കെല്ലാം പ്രജ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ വക്രമേ യവന്മാർക്കുള്ളൂ.
പ്രജ, നമ്മളും പ്രജകൾ തന്നെയാണ്. അപ്പൊ സുരേഷ് ഏട്ടനാരാ? തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ, അതായത് രാജാവ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കേരളത്തിൽ എവിടെ എയിംസ് വേണം തീരുമാനിക്കുന്നത് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അല്ല?
കേരളത്തിലെ എയിംസ് കൊണ്ടുവരേണ്ട ബി ജെ പി സർക്കാരിന്റെ പണിയല്ലായിരിക്കാം, പക്ഷെ ഒരു എം പിക്ക് വേണിച്ചാൽ അത് കൊണ്ടുവരാം. M P B J P കക്ഷത്താണല്ലോ.
ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു അഞ്ച് മന്ത്രിമാരെ എൻ്റെ പ്രധാനമന്ത്രി തന്നാ മതി.
പേടിക്കേ വേണ്ട, ഞങ്ങളുടെ രാജാവ് ഉത്തരവിറക്കും, നിങ്ങൾ അതൊക്കെ അനുസരിക്കണം. അത്ര മാത്രമേ നിങ്ങളിപ്പോ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
തൃശ്ശൂര് പ്രചരണ ഘട്ടത്തിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞോ, എന്തൊക്കെ ചെയ്തോ, എന്തായിരുന്നു എൻ്റെ പെരുമാറ്റം, അതങ്ങനെ ഇപ്പോഴും ആവർത്തിക്കുന്നേ ഉള്ളൂ. ഒന്നും പുതിയതായിട്ടില്ല.
സുരേഷ് ഏട്ടൻ ഇപ്പൊ എവിടെ പോയാലും എന്ത് ചെയ്താലും ഇതേ ഗതിയാണല്ലോ. ആദ്യം പരാതി തിരിച്ചു കൊടുത്ത് അതിൽ വഷളായിപ്പോയി, അത് കഴിഞ്ഞിട്ട് ബാലറ്റ് പെട്ടിയിലുള്ള പ്രശ്നം, ഇപ്പതാ ഈ പ്രശ്നം. ഇങ്ങനെ കഴിയുന്തോറും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നും കൊണ്ടേയിരിക്കുകയാണല്ലോ.
ഇല്ലാന്ന് അതാ നമ്മൾ അതൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു.
എനിക്ക് ബി ജെ പിക്കാരുടെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, ഒന്നുമില്ലെങ്കിൽ സുരേഷ് ഏട്ടൻ പറയണ പണിയൊക്കെ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ജനങ്ങളുടെ അടുത്ത് ഒന്നും മിണ്ടാണ്ടിരിക്കാൻ പറയുക. ഇല്ലെങ്കിൽ അടുത്ത മന്ത്രിസഭ എന്തായാലും ബി ജെ പി പിടിക്കാനൊന്നും പോണില്ല, അല്ലെങ്കിലും പിടിക്കാനൊന്നും പോണില്ല.